മുത്തശ്ശിയോടൊപ്പം കാണാതായ പിഞ്ചുകുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്മണ്ണാർ പുത്തമ്പുരിക്കൽ ചിഞ്ചുവിന്റെ 2 മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെയോടുകൂടി മുത്തശ്ശിയായ ജാൻസിയെയും കുഞ്ഞിനെയും കാണാതാവുകയായിരുന്നു.
ഇന്ന് പുലർച്ചെയോടെയാണ് ജാൻസിയും കുഞ്ഞും വീട്ടിലില്ലെന്ന് മനസ്സിലായത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ സമീപത്തെ പുരയിടത്തിൽ നിന്നും കുഞ്ഞിനെയും ജാൻസിയെയും കണ്ടെത്തി. കുഞ്ഞിനെ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവശനിലയിലായിരുന്ന ജാൻസിയെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർ അപകടനില തരണം ചെയ്തു. കഴിഞ്ഞ രാത്രി 10:30 വരെ കുടുംബാംഗങ്ങൾ വീട്ടിൽ ഇരുന്ന് സംസാരിച്ചിരുന്നു. തുടർന്ന് ചിഞ്ചു കുഞ്ഞുമായി ഉറങ്ങാൻ പോയി. പുലർച്ചെ ചിഞ്ചു എണീറ്റപ്പോഴാണ് കുട്ടി അടുത്തില്ലെന്ന് മനസ്സിലാവുന്നത്. ജാൻസിയെയും കണ്ടില്ല. തുടർന്ന് അന്വേഷണം നടത്തുകയായിരുന്നു. ജാൻസിക്ക് മാനസിക വൈകല്യമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കുട്ടിയുടെ മരണകാരണം വ്യക്തമല്ല. ഉടുമ്പൻചോല പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.